Hi friends, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ പേര് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്തിട്ടാന്ന്, അത് നമ്മുടെ ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള ഫ്രൈ ആണ്. നമുക്ക് വീട്ടിലുണ്ടാകുമ്പോൾ ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഫ്രഞ്ച് ഫ്രൈക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഉരുളൻകിഴങ്ങാണ് ഇതിൻ്റെ സാധനം, മെയിൻ സാധനം നമ്മുടെ ഉരുളൻകിഴങ്ങ് തന്നെ. അപ്പോൾ നമ്മൾ ഒരു കിലോ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ, ഇത്രയും കൂട്ടം നമുക്ക് ഈ ഫ്രഞ്ച് ഫ്രൈക്ക് വേണ്ടു. നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ നമ്മളിതിൻ്റെ തൊലി ഇങ്ങനെ നന്നായി ചെത്തി കളയണം കേട്ടോ. തൊലിയില്ലാണ്ട് നമ്മൾ നന്നായി ചെത്തി നമുക്കത് വെള്ളത്തിലിടണം, അല്ലെങ്കിൽ പിന്നെ അതപ്പം തന്നെ വെച്ച് കഴിഞ്ഞാൽ കളറ് മാറില്ലേ. അപ്പോൾ അതിന് നമ്മളിത് ചെത്തിനെ അതേപോലെ ചെത്തി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്കത് നുറുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ അതേ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് നുറുക്കാം. നുറുക്കി കഴിഞ്ഞ് നമ്മളിത് ഐസ് വെള്ളത്തിലിട്ട് വെക്കണം. നല്ല തണുത്ത വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നുറുക്കണത് കാണിച്ചു തരാം. നമ്മളിതിങ്ങനെ വട്ടം നുറുക്കിയെടുത്തിട്ട് അതിനെ ഇങ്ങനെ നീളത്തിലും നുറുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇത്ര കനത്തിൽ ഈ കനം വെച്ചിട്ട് നമ്മൾ ഓരോ കഷ്ണങ്ങൾ നുറുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ നുറുക്കി കഴിഞ്ഞാൽ നമ്മളിത് ഐസ് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. ഏകദേശം ഒരേ വലുപ്പത്തിൽ നുറുക്കാൻ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്ത് വരുമ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ വരും. നമ്മളിത് നുറുക്കി കഴിഞ്ഞിട്ട് ഐസ് വെള്ളത്തിൽ ഇട്ട് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നല്ല തണവിൽ വേണം അതൊന്ന് പത്ത് മിനിറ്റ് കിടക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മളിത് ഒരു പകുതി വേവ് ആക്കി നമ്മളിത് ഊറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് ഇപ്പോൾ ഇത് വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം അടുപ്പത്ത് വെച്ച് ഒന്ന് തിളക്കട്ടെ. നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഐസ് വെള്ളത്തിൽ നിന്ന് ഈ ഉരുളൻകിഴങ്ങെടുത്ത് ഇതിലിട്ട് കൊടുക്കാം. നല്ല ഐസ് വെള്ളത്തിൽ ഇട്ട് വെച്ചോളൂ കേട്ടോ. നല്ല ഉരുളൻകിഴങ്ങിൻ്റെ ആ ഒരു ഇത് ടേസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ നമുക്ക്.
അപ്പോൾ നമ്മുടെ അത് ഒരു ഇത്തിരി നേരം ചൂടുവെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞിതിൽ നീരൊഴിക്കാം. എന്നിട്ട് അതൊരു പകുതി വേവ് വരെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തൊലി അടക്കം ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ സത്തൊക്കെ അതിലേക്ക് കിട്ടുള്ളൂ. നമ്മൾ വെന്തുടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെറുനാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് വയ്ക്കുക. ഇനി അതൊരു പകുതി വേവ് വരെ ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് പകുതി വേവായോ എന്ന് നമ്മളറിയാനായിട്ട് നമ്മളൊരു കത്തി കൊണ്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ നന്നായി സോഫ്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് ഉരുളൻകിഴങ്ങ് ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ഓഫാക്കി ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഇത് നമ്മൾ നന്നായി വെള്ളം വാർന്ന് ഒരു കോട്ടൺ തുണിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകണം. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ട് അപ്പോൾ നമുക്കിത് ഉരുളക്കിഴങ്ങ് കൊടുക്കാം. നമ്മൾ ഒരു ട്രിപ്പ് കൊണ്ട് വറുത്ത് കോരാൻ പറ്റില്ല. ഇത് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു പകുതി ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് മാറ്റിയിട്ട് വേണം പിന്നെ ഒരു പ്രാവശ്യം കൂടി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത് നമ്മളൊരു ഒറ്റ ട്രിപ്പിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല, നമുക്കത് രണ്ട് ട്രിപ്പായിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളിതൊരു പകുതി വേവായി കഴിയുമ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റി പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നും കൂടി ഇട്ട് ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ പൊട്ടാറ്റോ കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. നമ്മുടെ ഈ പൊട്ടാറ്റോ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇത് നമുക്കിനി ഒരു പ്രാവശ്യം കൂടി ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇതുവരെയ്ക്കൊന്ന് അവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ അടുത്തതിട്ട് വേവിച്ചെടുക്കാം.
നമ്മളിത് പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ മാറ്റി വയ്ക്കാം. അപ്പം നമ്മൾ ഓരോ ട്രിപ്പ് വറുക്കണത് ഇങ്ങനെ ഓരോ പാത്രത്തിലേക്ക് ആക്കിയിട്ട് വെച്ചോളാം. അപ്പം നമുക്കിനി അടുത്ത ട്രിപ്പ് വറുക്കുമ്പോൾ ആദ്യം വറുത്ത് വെച്ചത് നമുക്കതിട്ട് ഒന്നുകൂടി ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ തേറ്റ് ആദ്യം വറുത്ത് വെച്ചതാണ്. നമ്മൾ വറുക്കുമ്പോൾ അത് തീ കുറച്ചിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. അപ്പോൾ നന്നായി അത് മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ല പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മളിത് ഇരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിത് രണ്ടാം ട്രിപ്പ് വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ മുഴുവൻ രണ്ടാം ട്രിപ്പും വറുത്ത് നല്ലോണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ചെയ്യേണ്ടത് കുറച്ച് ഉപ്പും കൂടി കുറച്ച് മുളകും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നമ്മൾ ഈ ചൂട്ടോടെ തന്നെ അവന് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ആ ഉപ്പും മുളകൊക്കെ നന്നായി ഒന്ന് പിടിച്ചോളും. അധികം എരിവ് വേണ്ട കേട്ടോ, നമുക്ക് കുറച്ച് എരിവുണ്ട്. ഇത് നന്നായി ഇതെങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പം അതിലേക്ക് അല്ലാതിരിക്കുക നമ്മുടെ മിളകും ഉപ്പൊക്കെ നന്നായി. അപ്പോൾ ഇത് നല്ല സോഫ്റ്റും ഉള്ളിൽ നല്ല സോഫ്റ്റും പുറത്ത് നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നമുക്കിത് സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ഒന്നാം തരം ഇഷ്ടമുള്ളതാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.